സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മലയിൻകീഴ് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. സംഭവം ഇത് എനിക്കറിയാം, നേരത്തെ പൂങ്കോട് കുളമാണിത്. ഈ കുളത്തിൻ്റെ കരയിൽ അടിപൊളി ഒരു പാർക്ക്, ഹാപ്പിനെസ് പാർക്ക് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. പക്ഷേ ആ ഹാപ്പിനെസ്സിനുള്ള വകയുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറുന്നതിന് പാസ്സുണ്ടോ?
ഇല്ല ഇല്ല, പാസില്ല, ഫ്രീയാണ്.
പാസ്സില്ല, ഫ്രീ ആയിട്ട് നമുക്ക് വന്ന് കുറേ സമയം ചെലവഴിക്കാം.
ആ, ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഇവിടെ കയറാം, ഇരിക്കാം, കാറ്റ് കൊള്ളാം, വിശ്രമിക്കാം. കുഞ്ഞുങ്ങൾക്ക് വലിയവർക്ക് ആടാൻ വേണ്ടി ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം
ഞാൻ ഈ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, പഴയ പഞ്ചായത്ത് മെമ്പറാണ്.
ഓക്കെ ഓക്കെ. അതെ. ആ പേരെന്താണ്?
ആ, എൻ്റെ പേര് വിജയാനന്ദൻ.
വിജയാനന്ദ. ഇത് ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നോ ഈ പാർക്കിന്റെ?
ഇത് ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നു.
പഞ്ചായത്ത് ഫണ്ടാണ് ഉപയോഗിച്ചത്.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പാർക്ക് ചെയ്തത്. ആ,
അത് തന്നെ, അത് തന്നെ. എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. കുട്ടികളെയും കൊണ്ട് വന്ന് കുറച്ച് നേരം ഇരിക്കാനൊക്കെ ഉള്ള ഒരു നല്ല സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
മിക്കവാറും ഇങ്ങനെയൊക്കെ കിടക്കുന്ന കുളങ്ങളുടെ സൈഡിലൊക്കെ ഇച്ചിരൂടെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരണം കേട്ടോ. കാരണം ഇരിക്കാനുള്ള പ്രത്യേക ഒരു നമുക്കൊരു സൈലന്റ് അന്തരീക്ഷമാണ് ഇവിടെ.
ഇവിടെ ആകുമ്പോൾ നല്ല കാറ്റാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, കാറ്റ് കൊള്ളാനും വിശ്രമിക്കാനും വേണ്ടി വരുന്നുണ്ട്.
അത് തന്നെ. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഒരു ചായയോ കോഫിയോ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കിട്ടാനുള്ള ഒരു സൗകര്യം കൂടെ ചെയ്തു കൊടുത്തായിരുന്നേ.
കിട്ടാനുള്ള സൗകര്യം ഞങ്ങൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്.
അതല്ലേ?
ഓ,
അപ്പൊ അതിൻ്റെ ഒരു കുറവ് മാത്രം ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇവിടെ കാണുന്നുള്ളൂ. ബാക്കി എല്ലാം അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ,
അതെ, അല്ല മാത്രമല്ല ഇവിടെ ഇപ്പം തന്നെ ഒരുപാട് സീരിയൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
സീരിയൽ ഷൂട്ടിംഗ് ഉണ്ട്.
ആ,
നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആവും ഇത്. എന്തായാലും ഈ ഒരു പരിപാടി വൻ ഹിറ്റാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നുണ്ട്. കാരണം അത്രയും നല്ല രീതിക്ക് അവർ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അത് പനിനീർ ചാമ്പ, പേരയ്ക്ക അങ്ങ് വരെ അത്രയും നട്ട് അവർ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, ഇതിങ്ങനെ കറങ്ങി അത് അങ്ങ് വരും, ആ റെസിഡൻസിൻ്റെ അതുവരെ പോകും.
പിന്നെ ഇതുകൂടെയൊക്കെ ഒരു 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വരുമ്പം അത് പ്രത്യേക ഒരു അന്തരീക്ഷത്തിലോട്ട് മാറും.
ആ.
അപ്പോൾ എന്തായാലും ഇത് കണ്ടോണ്ടല്ലോ ഒരു ആശ്ചര്യം കൊണ്ടാണ് ഞാൻ ഇറങ്ങി. ഒരു കുളമാണെങ്കിൽ അതിനെ നവീകരിച്ച്, ഇന്നത്തെ കാലത്ത് കുളങ്ങളൊക്കെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇതിനെ നവീകരിച്ചിട്ട് ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി ഈ റെസിഡൻസുകാരോടും ഇതിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ചൊരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു കേട്ടോ. ഞാനൊരു കഫേയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴത്തെ ഇത് ചെയ്യാനായിട്ട് മുന്നോട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എന്താ ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് സജയലാലാണ്.
സജയലാൽ.
ഞാൻ ഈ പൂങ്കോട് റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഏഴോളം കുളങ്ങൾ, ഇപ്പോൾ ഏഴോളം കുളങ്ങൾ നവീകരിച്ച് ഇതേപോലെ ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ അതിലൊരെണ്ണം മാത്രമാണ് ഈ പാർക്ക്. പക്ഷേ ഇത് നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ വളരെ ഭംഗിയായിട്ട് ഇത് മെയിൻ്റെനൻസ് ചെയ്ത് ഇതിൻ്റെ പരിപാലനം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ് ഉണ്ടായത്.
അതെ, മറ്റുള്ള റെസിഡൻസുകാർക്ക് കൂടെ ഇതൊരു പ്രചോദനമായിക്കോട്ടെ ഇത് കണ്ടിട്ട്.
അതെ അതെ അതെ, എല്ലാം ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉള്ള സ്ഥലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ആൾക്കാർക്ക്, പൊതുജനങ്ങൾക്ക് വന്നിരിക്കുവാനും ഇത്രയും ശാന്തമായ ഒരു അന്തരീക്ഷവും, പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹരിതം പച്ചത്തുരുത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ഫലവൃക്ഷ തൈകൾ, അതിൽ അപൂർവ ഇനങ്ങളിൽപ്പെടുന്ന ഫലവൃക്ഷങ്ങൾ അടക്കം ഇവിടെ അതിമനോഹരമായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ ഇപ്പം തന്നെ കായ്ഫലം ഇട്ട് തുടങ്ങിയ ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട്.
ഫലവൃക്ഷങ്ങളുണ്ട്.
2 വർഷം അല്ലെങ്കിൽ ഒരു 3 വർഷം കൂടി കഴിയുമ്പോൾ ഇത് അതിമനോഹരമായ ഒരു പൂങ്കാവനം പോലെ ആക്കിയെടുക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പരിപാടി നല്ല രസമുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ഇതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കഫേരിയ ഇവിടെ കൊണ്ടുവരിക.
കഫ്റ്റീരിയ മാത്രമല്ല, വെറുതെ ഇരിക്കുന്ന വനിതകളുടെ ഒരു സംരംഭം എന്ന നിലയ്ക്ക് അവർ ഉണ്ടാക്കുന്ന അച്ചാറുകൾ, അങ്ങനെയുള്ള കുടുംബത്തിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും കൂടി ഇവിടെ സെയിൽ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്.
സംവിധാനം എല്ലാം കൂടെ ഒരു കുട
വളരെയധികം ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മലയിൻകീഴ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട MLA IV Satheesh MLA ആണ് ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ പഞ്ചായത്തിൽ നിന്ന് നിരവധി സഹായങ്ങൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഇവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 7ഓളം കുളങ്ങൾ ഇത്തരത്തിൽ നവീകരിച്ച് പാർക്കുകൾ സ്ഥാപിക്കുകയുണ്ടായി.
അത്യാവശ്യം കസേര ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം 100ഓളം പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും.
അതെ, ഇവിടെ അതെ, ഇവിടെ ഈ ഇരിക്കാൻ പറ്റും.
ഒരു സ്റ്റേജ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു അന്തരീക്ഷത്തിലും ഇരിക്കാൻ പറ്റും.
അതുപോലെ ബർത്ത്ഡേ പാർട്ടികൾ, അതുപോലുള്ള ഇതെല്ലാം പഞ്ചായത്തിൻ്റെ പെർമിഷൻ വാങ്ങിക്കൊണ്ട്, വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, പക്ഷേ പഞ്ചായത്തിൻ്റെ പെർമിഷനോട് കൂടി നമുക്ക് അത്തരത്തിലുള്ള വിവിധ പരിപാടികൾ ഇവിടെ വെച്ച് സംഘടിപ്പിക്കാൻ പഞ്ചായത്ത് പെർമിഷൻ തന്നിട്ടുണ്ട്.
പഞ്ചായത്ത് അത് തന്നെ
അത് എന്നാലും നമ്മൾ അതിൻ്റെ ഒരു ഫോർമാലിറ്റി പാലിച്ചുകൊണ്ട് ചെയ്യാം.
അത് തന്നെ വേണം.
അതെ,
പഞ്ചായത്തിലൊക്കെ ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള ഒരു ഫീസും ഇവിടെ വാങ്ങുന്നില്ല.
മാലിന്യങ്ങളും മറ്റും. അതെ
നമ്മൾ അതുപോലെ തന്നെ കഴിക്കാനൊക്കെ ഫുഡ് ഒക്കെ കൊണ്ടുവരില്ല, അതിൻ്റെ വേസ്റ്റുകളെല്ലാം അവരവർ തന്നെ കവറിലിട്ട് കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യത്തക്ക രീതിയിൽ കൊണ്ടുപോകണം.
അതെ.
ഒരു കാരണവശാലും ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇത്രയും നല്ലൊരു പൂങ്കാവനമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നിടത്ത് നമുക്ക് ഫ്രീ ആയിട്ടൊരു അവസരം കിട്ടും. ഒരിക്കലും അതിനെ മോശപ്പെടുത്താൻ ഒരു ശ്രമിക്കരുത് ആരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ വേണേലും ഇവിടെ വെച്ച് നടത്താൻ പറ്റും. ഫോട്ടോഷൂട്ട്, അതുപോലെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താൻ പറ്റും. ഒരു യാതൊരുവിധ ഈ വേസ്റ്റും ഇവിടെ ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ഒരുപാട് പേരുടെ അധ്വാനമാണിത്. അതുപോലെ തന്നെ ഈ റെസിഡൻസിൻ്റെ കീഴിൽ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു പാർക്കും കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അപ്പോൾ ഓണപ്പരിപാടി ഇവിടെ വെച്ചുണ്ടായിരുന്നോ?
അതെ, ഈ പൂങ്കോട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം ഇന്നലെയാണ് ഇവിടെ ചതയദിനമായ ഇന്നലെ നാലാം ഓണത്തിൻ്റെ അന്ന് അതിഗംഭീരമായ രീതിയിൽ ഓണാഘോഷം ഇവിടെ വെച്ച് നടത്തുകയുണ്ടായി.
ആ, അതെ അതെ. ആ
അതായത് ഫ്യൂഷൻ ഡാൻസ്, കൊച്ചുകുട്ടികളുടെ തന്നെ കലാകായിക മത്സരങ്ങൾ, വടംവലി ഗംഭീരമായ രീതിയിൽ ഇന്നലെ രാത്രി 10 മണി വരെ ആയി ഈ പരിപാടി ഇവിടെ അവസാനിച്ചത്.
ആ നടത്താൻ കഴിഞ്ഞു.
ഏറെക്കുറെ ഒരു 250-300ഓളം പേര് ഈ പാർക്കിനുള്ളിൽ ഇരിക്കുകയും സുഖസുന്ദരമായ കാലാവസ്ഥയിൽ വിശാലമായ രീതിയിൽ ആസ്വദിച്ചാണ് ഇവിടെ നിന്ന് പിരിഞ്ഞത്.
അതെ
കുടുംബങ്ങൾ വളരെ വലിയ കുടുംബങ്ങളായിരുന്നത് ചുരുങ്ങി ചുരുങ്ങി ചെറിയ ചെറിയ കുടുംബങ്ങളായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടായ്മ എന്താണെന്നും സ്നേഹം എന്താണെന്നും ഐക്യം എന്താണെന്നും മാറി മാറി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അകന്നും
മനുഷ്യനത് അറിഞ്ഞുകൂടാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇതൊരു വലിയൊരു കൂട്ടായ്മ, ഒരു സ്നേഹം, ഒരു ബന്ധം, ഒരു ഐക്യം, ഒരു ആരോഗ്യപരമായ വ്യായാമ പരിപാടികൾക്ക് വൈകുന്നേരങ്ങളിൽ എല്ലാവർക്കും ചുറ്റി സഞ്ചരിക്കാനും ഇരുന്ന് പത്രം വായന, കഥകൾ പറയാനും കൂടി ആലോചിക്കാനും കുട്ടികൾക്ക് കലകൾ അഭ്യസിക്കാം.
എല്ലാത്തിനും.
ഇവിടെ പല പല വിധത്തിലുള്ള കലകൾ അഭ്യസിക്കുകയും അതിൽ നിന്നവർ അരങ്ങേറുകയും ഇവിടെ തന്നെ അരങ്ങേറ്റം കുറിച്ച് ഇവിടെ തന്നെ ഗ്രൂപ്പുകളുണ്ടാക്കി ഒരു പുതിയൊരു സാമ്രാജ്യം പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രദേശമായിരിക്കുകയാണ് അത്. അത്രയ്ക്ക് സ്നേഹസമ്പന്നരായ കൂട്ടായ്മയാണ് ഇവിടെ ഉള്ള ജനങ്ങൾ.
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
അപ്പൊ ഈ കമ്മിറ്റിയിലൊക്കെ ഉൾപ്പെടുന്ന ആളല്ലേ?
അത് തീർച്ചയായിട്ടും ഞാനിവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്.
അതെ അതെ.
അതെ,
എന്തായാലും ഈ പരിപാടി കണ്ടപ്പോഴത്തേന് വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കാരണം അത് പറയാതിരിക്കാൻ വയ്യ, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഇതിൽ കാണാൻ കഴിയുന്നുണ്ട് എല്ലാവരുടെയും ഒരു ഇത്.
തീർച്ചയായിട്ടും. അതെ അതെ, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അത് തന്നെ
ഇവിടെ നമ്മൾ ഒരു സാധാരണ ഒരു കുളമായിട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നത്.
അത് തന്നെ അത് തന്നെ.
പക്ഷെ അത് നമ്മുടെ ഹരിത കേരള മിഷൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്.
അതെ.
ഹരിത കേരള മിഷൻ ഇവിടെ നമ്മുടെ ഈ സ്ഥലത്ത് കുറേ ഔഷധ സസ്യങ്ങൾ, അപൂർവ സസ്യങ്ങൾ, അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം കൊണ്ടുവച്ചിട്ട് നമ്മൾ ഒരു പരിപാടി ആദ്യമായിട്ട് തുടങ്ങുകയാണ്.
ആ, അത് തന്നെ അത് തന്നെ. ആ,
അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ വളരെ നല്ലതായിട്ട് ഇത് കെയർ ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അത് തന്നെ അത് തന്നെ.
കൈകൊണ്ട് വെള്ളം കോരി നനച്ച് തന്നെയാണ് ഇതിനെ കൊണ്ടുവന്നത്.
പരിപാലിച്ച്.
അപ്പോൾ അതോടുകൂടി പഞ്ചായത്തിന് ഒരു പ്രതീക്ഷയായി.
അതെ.
പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും കൂടെ അന്ന് ഉദ്ഘാടനത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് വന്ന് കണ്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ ആ ഒരു കൂട്ടായ്മയും അതിൻ്റെ ആ നടത്തിപ്പും കണ്ടപ്പോൾ അദ്ദേഹത്തിന് അതിനൊരു താല്പര്യം തോന്നുകയും പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു പാർക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അനുമതി നൽകുകയും ചെയ്തു.
സെറ്റ്
അങ്ങനെയാണ് നമ്മളൊരു പാർക്ക് ഇവിടെ തുടങ്ങുന്നത്. ഇനി ഈ കുളത്തിന് ചുറ്റും ഒരു നടപ്പാത പോലെ ക്രമീകരിക്കുന്നതിനുള്ളൊരു സംവിധാനം അദ്ദേഹം മനസ്സിൽ കാണുന്നുണ്ട്.
സംവിധാനം ഏർപ്പാട്
ഇതൊരു ഇപ്പോൾ ഒരു പബ്ലിക് ഫംഗ്ഷനൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വേദിയും കൂടെ ആക്കി മാറ്റാം.
മാറ്റാം.
പാർക്കുമാണ് അതുപോലെ. അപ്പോൾ ചെറിയ ഫംഗ്ഷനുകളൊക്കെ പഞ്ചായത്തിൻ്റെ ഫംഗ്ഷനുകളും പലതും ഇവിടെ നടത്തി.
അതുപോലെ തന്നെ.
ഈ കഴിഞ്ഞ IB Satheesh MLA അദ്ദേഹം ഒരു മയക്കുമരുന്നിനെതിരെയുള്ളൊരു പരിപാടി, അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് ബിനു.
ബിനു. പാർക്ക് എങ്ങനെയുണ്ട്?
നല്ലൊരു വൈകിട്ട് സമയങ്ങളിൽ ഇരുന്ന് ഒരു സന്തോഷം വരുത്താൻ വേണ്ടിയുള്ള ഒരു പാർക്ക്, നല്ലൊരു രീതിയാണ് ഗ്രാമപഞ്ചായത്ത് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്.
അത് തന്നെ.
അതിന് നമ്മൾ ഇതിനു വേണ്ടി എല്ലാ ഏർപ്പാടുകളും എടുത്ത് നമ്മുടെ PR ഏറ്റെടുത്താണ് ഇതിൻ്റെ വികസനത്തിന് വേണ്ടി ഉള്ള.
കാര്യങ്ങളൊക്കെ ചെയ്ത്. അത് തന്നെ. എന്തായാലും എന്തായിരുന്നു?
പേര് ബിജു എൻ്റെ പേര്.
ആ, അപ്പൊ ഈ പാർക്ക് എങ്ങനെയുണ്ട് ഇപ്പം അന്തരീക്ഷമൊക്കെ?
പാർക്ക് ഈ കടവരാന്തയിലിരിക്കണ്ട. നമ്മളൊക്കെ നേരത്തെ ഈ കടത്തിണ്ണയിലായിരുന്നോണ്ടിരുന്ന ഈ സമയങ്ങളിൽ.
അത് അത് തന്നെ
ഇപ്പൊ സ്വസ്ഥമായിട്ട് നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്നു.
ഊഞ്ഞാലാടാനും ഈ കുളത്തിലുള്ള മീനൊക്കെ എന്താ പറയുക, ചാടിക്കളിക്കുന്നതൊക്കെ കാണാനും നല്ല ഒരു എന്താ ഒരു അന്തരീക്ഷം.
അത് തന്നെ അത് തന്നെ. അതൊരു കുട്ടികളെയൊക്കെ ആയാലും കൊണ്ടുവന്നിരിക്കാൻ പറ്റും.
തീർച്ചയായും, അതെ അതെ അതെ.
അതെ,
അതുപോലെ തന്നെയാണ് ഈ നമ്മൾ നഗരത്തിലോട്ട് പോകാതെ ഇത്രയും നല്ലൊരു പാർക്കൊക്കെ ഇവിടെ വന്നതിൽ എല്ലാവർക്കും സന്തോഷമാണ്.
ഇതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന റെസിഡൻസിൽപ്പെടുന്ന എല്ലാവരും ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്.
തീർച്ചയായും. പിന്നെ ഈ കാണുന്ന ആ സോളാർ ലാമ്പ് അതിൽ ഓരോ വ്യക്തികൾ സ്പോൺസർ ചെയ്തതാണ്.
സ്പോൺസർ ചെയ്തതാണ്. അതെ, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഒരുപാട് പേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. FM radio കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ CCTV camera set ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സോളാർ ലൈറ്റുകളൊക്കെ കുറച്ച് പേര് ഓരോരുത്തരായിട്ട് സ്പോൺസർ ചെയ്തതാണ്. Theertham jewellery Thirumala, Galaxy granite Choondupalaka, ഈ രണ്ട് സ്ഥാപനങ്ങളുമാണ് ഇതിൻ്റെ സോളാർ ലൈറ്റുകളെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്.